ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷ, ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീമതി ധനുജ, വേദിയിലുള്ള ബഹുമാന്യരായ അർബൻ ബാങ്കിന്റെ chairman Shri T R Raghunathan, circle union chairman Shri K M Radhakrishnan, Urban and Rural Development Finance Corporation Chairman Advocate Reji Zachariah, Shri Binu, Vice President, വേദിയിലുള്ള പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമിസൺ ജോസഫ്, മറ്റ് ഉദ്യോഗസ്ഥ പ്രമുഖരെ, സദസ്സിലെ ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, മാങ്ങാനം സർവീസ് സഹകരണ ബാങ്ക് നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കുകളിലൊന്നാണ്. എല്ലാ വർഷവും ബാങ്കിന്റെ വിവിധങ്ങളായ ക്ഷേമ പ്രവർത്തനങ്ങളും ഒപ്പം സഹകാരികൾക്കുള്ള സാന്ത്വന പദ്ധതികളുമെല്ലാം കൃത്യമായി നടപ്പാക്കിക്കൊണ്ട് സാമ്പത്തിക അച്ചടക്കം പാലിച്ച് മുന്നോട്ട് പോകുന്ന ബാങ്കുകളിലൊന്നാണ്. അതിന്റെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് മനോഹരമായ ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വന്നത്. അത് തീരുമാനമെടുക്കുകയും സമയബന്ധിതമായി അതിന് തുടക്കം കുറിക്കുകയും കൃത്യസമയത്ത് തന്നെ അത് പൂർത്തീകരിക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ പ്രദേശത്തെ സംബന്ധിച്ചോളം സാധാരണക്കാർക്ക് ചെറിയ വാടകയ്ക്ക് ലഭ്യമാകാവുന്ന ഏറ്റവും നല്ലൊരു സംവിധാനമാണ് ഈ ഓഡിറ്റോറിയം. ഒരു 150-ൽ പരം ആളുകൾക്കെങ്കിലും ഇരിക്കാൻ കഴിയുന്ന ഇത്തരമൊരു സംവിധാനം ഈ പ്രദേശത്തില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരുടെ സാമൂഹിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പര്യാപ്തമായ നിലയിൽ ഓഡിറ്റോറിയം സമയബന്ധിതമായി നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് ഇത് നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ കൃത്യമായി ഇതിന്റെ ഭരണസമിതിയെയും ജീവനക്കാരെയും ഓഡിറ്റോറിയത്തിന്റെ അണിയറ ശില്പികളെയുമെല്ലാം പ്രത്യേകമായി സഹകരണ വകുപ്പിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. തുടർന്നും ഈ ബാങ്കിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൂടെ സൂചിപ്പിച്ചു, എല്ലാ വർഷവും കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ക്ഷേമ പദ്ധതികളുടെ ഒരു ഭാഗമാണ് ഇന്ന് നടക്കുന്ന മറ്റൊരു ചടങ്ങ്. സ്കൂൾ തുറക്കുന്ന സമയമായി, പ്രകൃതി വലിയ വികൃതിയിലുമാണ്. പോരാത്ത മഴയും കാറ്റുമെല്ലാം സാധാരണക്കാർക്കുണ്ടാക്കുന്ന വിഷമം ചെറുതായിരിക്കില്ല. കുട്ടികളെ സ്കൂളിൽ അയക്കണമെങ്കിൽ രക്ഷകർത്താക്കൾക്ക് വലിയ രൂപത്തിലുള്ള സമ്പത്ത് സമാഹരിച്ചെങ്കിൽ മാത്രമേ അവർക്ക് നോട്ട് ബുക്കായിരുന്നാലും ടിഫിൻ കാരിയറായിരുന്നാലും ഇൻസ്ട്രുമെന്റ് ബോക്സ് ആയിരുന്നാലും കുടയായിരുന്നാലും ഇങ്ങനെയുള്ള എല്ലാ പഠനോപകരണങ്ങളും ഒരുക്കി കൊടുക്കണം. അതിന് എല്ലാ സ്ഥലങ്ങളിലും സഹകരണ മേഖല വലിയ സഹായവുമായി മുന്നോട്ട് വരുന്ന സന്ദർഭമാണ്. ഇവിടെയും എല്ലാ വർഷവും ഈ മേഖലയിലെ സഹകാരികളുടെ കുട്ടികൾക്ക് മെച്ചപ്പെട്ട റിസൾട്ട് സമ്പാദിച്ചവരെ പ്രത്യേകമായി അനുമോദിക്കുകയും അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പഠന ഉപകരണങ്ങൾ സഹായകരമായ സാഹചര്യത്തിലൂടെ കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഏറെ ആശ്വാസം പകരുന്ന മറ്റൊരു ദൗത്യമാണ്. എല്ലാ കാലഘട്ടങ്ങളിലും സഹകരണ മേഖല സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയാണ് പ്രവർത്തിക്കുക. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് കോവിഡ് എന്ന മഹാമാരി വന്നപ്പോൾ ഓൺലൈൻ വിദ്യാഭ്യാസം ആരംഭിച്ചു. യഥാർത്ഥത്തിൽ പലിശരഹിത വായ്പ കേരളത്തിൽ കൊടുത്ത ഏക സാമ്പത്തിക സങ്കേതം സഹകരണ മേഖലയാണ്. എത്രയോ കൊമേഴ്സ്യൽ ബാങ്കുകളും നാഷണലൈസ്ഡ് ബാങ്കുകളും നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു. 45-ഓളം ബാങ്കുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ബാങ്കും ഒരു രൂപ പോലും പലിശരഹിത വായ്പ കൊടുത്തില്ല. അത് സഹകരണ ബാങ്കുകൾ മാത്രമാണ് കൊടുത്തത്. എത്ര ലക്ഷം കുട്ടികൾക്കാണ് അതിന്റെ സൗകര്യമുണ്ടായത്? അതേപോലെ കോവിഡ് എന്ന മഹാമാരി വന്നപ്പോൾ കമ്മ്യൂണിറ്റി കിച്ചൺ അടക്കം നടത്താനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തത് സഹകരണ മേഖലയായി. വെള്ളപ്പൊക്കം വന്നപ്പോൾ ഏതാണ്ട് 2300-ഓളം വീടുകൾ സൗജന്യമായി നിർമ്മിച്ചു കൊടുത്തത് കെയർ ഹോം പദ്ധതിയിലൂടെ സഹകരണ മേഖലയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 280 കോടി രൂപ കാലഘട്ടത്തിൽ സഹായിച്ചത് സഹകരണ മേഖലയായിരുന്നു. ഏറ്റവും ഒടുവിൽ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തബാധിത പ്രദേശങ്ങളിലെ ജീവിച്ചിരിക്കുന്നവരുടെ മുഴുവൻ മരിച്ചവരുടെയുമെല്ലാം കടവായ്പകൾ പൂർണ്ണമായി ആദ്യം എഴുതി തള്ളിയത് സഹകരണ മേഖലയായിരുന്നു. അതാണ് സഹകരണ മേഖലയുടെ സാമൂഹ്യ പ്രതിബദ്ധത. എന്നതുപോലെ തന്നെ എന്റെ കോമൺ ഗുഡ് ഫണ്ട് വരുമ്പോൾ അതിൽ നല്ല ഭാഗം വിദ്യാർത്ഥികളുടെ പഠനോപകരണങ്ങൾക്കായും മറ്റ് വിവിധങ്ങളായ ചികിത്സാ സഹായങ്ങൾക്കായും ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ചുമൊക്കെ നടപ്പിലാക്കുന്ന ഏറ്റവും വലിയ സേവന ദൗത്യം കൂടി ഈ മേഖല നിർവഹിക്കുന്നു. അതാണ് ഇതിന്റെ സാമൂഹ്യ പ്രതിബദ്ധത ആവർത്തിച്ചുറപ്പിച്ച് പ്രതിപാദിക്കുന്നത്. ഈ മേഖല ലാഭം മാത്രമല്ല ലക്ഷ്യമിടുന്നത്. നമുക്ക് ഈ കാര്യത്തിൽ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്. അതാണ് ഈ മേഖലയുടെ ആത്യന്തികമായ ദൗത്യം. അത് നിർവഹിക്കുന്നതിന്റെ ഭാഗമാണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പൊ സഹകരണ മേഖലയിൽ നിക്ഷേപം കൊടുക്കുന്ന ഒരാളിനും അതോടൊപ്പം തന്നെ വായ്പ എടുക്കുന്ന ഒരാളിനും കൊടുക്കുന്ന പരിഗണന പ്രത്യേകമായി ഇപ്പം നമ്മൾ നടപ്പാക്കുമ്പോൾ ഞങ്ങൾ മിനിഞ്ഞാന്ന് കൂടിയ കമ്മിറ്റിയിലും 26 കോടി രൂപയോളം പാസ്സാക്കിയിട്ടുണ്ട് മെമ്പർ റിലീഫ് ഫണ്ട്. ഇപ്പൊ ഇതുവരെ 900 കോടി രൂപയോളം നമ്മൾ സംസ്ഥാനത്ത് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഈ സദസ്സിലിരിക്കുന്ന ഏതൊരു മെമ്പർക്കും ലോൺ എടുത്താലും വായ്പ എടുത്താലും അവർക്ക് ഈ രംഗത്ത് കിട്ടുന്ന പരിഗണനയുണ്ട്. ഒന്ന്, വായ്പ എടുക്കുന്ന ഒരാളിന് ഗുരുതരമായ രോഗം ബാധിച്ചാൽ 1.25 ലക്ഷം രൂപ ചികിത്സാ സഹായം കൊടുക്കും. ഏതെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ 3 ലക്ഷം രൂപ പിന്നെ തിരിച്ചടക്കേണ്ടതില്ല എന്ന സൗകര്യം കൊടുക്കും. റിസ്ക് ഫണ്ടാണ്.
ഇതൊന്നുമില്ലാത്ത ഒരു മെമ്പർ മാത്രമായി ബാങ്കിലിരിക്കുന്ന ഒരാളെ ഗുരുതരമായ രോഗം ബാധിച്ചാൽ 50,000 രൂപ വരെ ചികിത്സാ സഹായം കൊടുക്കും. ഇതൊരു കൊമേഴ്സ്യൽ ബാങ്കിലോ നാഷണലൈസ്ഡ് ബാങ്കിലോ ലഭിക്കാത്ത സൗകര്യങ്ങളാണ്. ഇത് സഹകരണ മേഖലയിൽ മാത്രമായി നമ്മൾ നടപ്പാക്കുന്നത്. അത്രത്തോളം സാമൂഹ്യ പ്രതിബദ്ധത നമ്മൾ ഏറ്റെടുക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ സഹകരണ മേഖലയിൽ ഒരാൾ മെമ്പറായാൽ ഏതെല്ലാം തരത്തിലാണ് അവന്റെ ഗുണമുണ്ടാകുന്നത്? സാധാരണക്കാരന് വളരെ പെട്ടെന്ന് വരുന്ന ഏതാവശ്യവും സമയബന്ധിതമായി പൂർത്തീകരിക്കാനും നടപ്പാക്കാനും മറ്റ് ഇതര ബാങ്കുകളിൽ വ്യത്യസ്തമായി സഹകരണ ബാങ്കുകൾ വളരെ പെട്ടെന്ന് ആ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നു എന്നുള്ളത് ഈ മേഖലയിൽ എല്ലാ അർത്ഥത്തിലും അഭയം പ്രാപിക്കാൻ സാധാരണക്കാരനെ എപ്പോഴും പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിക്ഷേപം കൊടുത്താലും ആ നിക്ഷേപം യഥാർത്ഥ ഈ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലുള്ളവർക്ക് മാത്രമായി അത് വിനിയോഗിക്കുകയും പ്രത്യുൽപാദനപരമായ മേഖലയിൽ വിനിയോഗിക്കുകയും ചെയ്യും. അതേസമയത്ത് ഈ നാട്ടിലെ ആളുകൾ കൊമേഴ്സ്യൽ ബാങ്കിലോ നാഷണലൈസ്ഡ് ബാങ്കിലോ കൊടുക്കുന്ന നിക്ഷേപങ്ങളൊക്കെ ഉത്തരപൂർവ ഭാരതത്തിലെ വമ്പന്മാരായ കോർപ്പറേറ്റുകൾക്ക് കുത്തകൾക്ക് കൊടുക്കുന്നു. അത് 3 മാസം കഴിയുമ്പോൾ NPA, non performing assets എന്ന പേരിട്ട് എഴുതി മാറ്റി നിർത്തുന്നു. അവർക്ക് പിന്നീട് ഈ അടുത്ത കാലത്ത് നിർമ്മലാ സീതാരാമൻ രാജസ്ഥാനിലെ നമ്മുടെ എംപിയുടെ ചോദ്യത്തിന് മറുപടിയായി കൊടുത്ത മറുപടിയിൽ നമ്മൾ കണ്ടു. ഏതാണ്ട് 7.5 ലക്ഷം കോടിയാണ് ഇപ്പോ എഴുതി തള്ളുന്നവർക്ക് ബാങ്കുകൾക്കായി ബഡ്ജറ്റ് വിഹിതം കൊടുത്തത്. ഒരു രൂപ നമുക്ക് സഹകരണ മേഖലയ്ക്ക് കേന്ദ്ര ഗവൺമെന്റ് തരില്ല. പക്ഷേ നമ്മളിവിടെ വൺ ടൈം സെറ്റിൽമെന്റ് ഇപ്പൊ 4 മാസം നടപ്പാക്കി. ഒട്ടും വളരെ ലോണികൾക്ക് സഹായങ്ങൾക്ക് ആശ്വാസം പകരുന്ന രൂപത്തിലേക്ക് പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കിയും ഇൻട്രസ്റ്റിന്റെ 50% ഒഴിവാക്കിയും ആ വൺ ടൈം സെറ്റിൽമെന്റ് നടപ്പാക്കിയപ്പോൾ സഹകാരികൾക്കേറെ ആശ്വാസവും അല്ല ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന ഒരു സന്ദേശമായി അത് മാറി. ഇത്തരമൊരു സൗകര്യം ഒരു നാഷണലൈസ്ഡ് ബാങ്കോ കൊമേഴ്സ്യൽ ബാങ്കോ ചെയ്യുന്നില്ല. അവർ വൺ ടൈം സെറ്റിൽമെന്റ് പോലും എടുക്കുന്നില്ല. ഇപ്പോൾ എല്ലാവരെയും കൃത്യമായി ഒന്ന് അടപ്പിക്കുന്ന രൂപത്തിലേക്ക് ജപ്തി നടപടികളുമായി അവർ വലിയ സർഫാസി ആക്ട് നടപ്പാക്കും. ആ സർഫാസി ആക്ട് ഇപ്പൊ അർബൻ ബാങ്കുകൾക്ക് വരെ ആപ്ലിക്കബിൾ ആക്കിയിരിക്കും. സഹകരണ മേഖലയ്ക്ക് മാത്രമാണ് അത് ബാധകമല്ലാതെ ഇപ്പോഴും നമ്മൾ കൊണ്ടു നിൽക്കുന്നത്. അപ്പൊ ഏതർത്ഥത്തിൽ പരിശോധിച്ചാലും ഈ നാടിന്റെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ പുരോഗതിക്ക് വേണ്ടി എല്ലായ്പ്പോഴും സഹായഹസ്തവുമായി ഓരോ സഹകാരിയുടെ മുമ്പിൽ ഓടിയെത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമാന്തര സാമ്പത്തിക സങ്കേതം സഹകരണ മേഖല തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൊടുക്കുന്ന നിക്ഷേപങ്ങൾക്ക് പുതിയ നിയമവ്യവസ്ഥയനുസരിച്ച് രണ്ട് സുതാര്യവും സുരക്ഷിതവുമായ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഒന്ന്, ഏതെങ്കിലും ബാങ്കിൽ നിക്ഷേപം മടക്കി കിട്ടാത്ത സാഹചര്യം വന്നാൽ ഒരു നിക്ഷേപകന് 5 ലക്ഷം രൂപ വരെ നിക്ഷേപ ഗ്യാരണ്ടി സ്കീമിൽ തരാനുള്ള നിയമം നമ്മൾ ഈ അടുത്ത കാലത്ത് കൊണ്ടുവന്ന് പാസ്സാക്കി ഉത്തരവാക്കിയിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും ഒരു ബാങ്ക് തകർച്ചയിൽ വന്നാൽ ആ ബാങ്കിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന രൂപത്തിലുള്ള പുനരുദ്ധാരണ നിധി ആ ബാങ്കിന് കൊടുക്കാൻ സഹായിക്കുന്ന പദ്ധതി പുതിയതായി കൊണ്ടുവന്ന നിയമത്തിൽ വ്യവസ്ഥ ചെയ്ത് അതിന് ചട്ടങ്ങളുണ്ടാക്കി ഈ അടുത്ത കാലത്ത് അതിന് പ്രത്യേക നിയമങ്ങളും മാനദണ്ഡങ്ങളും ഉണ്ടാക്കി അത് ഉത്തരവായിരിക്കും. അപ്പൊ ഏതൊരു നിക്ഷേപകനും ആ നിക്ഷേപത്തിന് സുതാര്യതയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന സാഹചര്യം ഇപ്പോൾ സംജാതമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സഹകരണ മേഖലയുടെ ശക്തി കൂടുതൽ കരുത്താർജിച്ച് അത് റിക്കവറിയിലായിരുന്നാലും നിക്ഷേപത്തിലായിരുന്നാലും മുന്നോട്ട് വരുന്നൊരു പൊതു സാഹചര്യം നിലനിൽക്കുന്നു. മാങ്ങാനം സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 128 കോടി രൂപ നിക്ഷേപമുള്ള ബാങ്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 112 കോടി രൂപയുടെ ലോൺ ഔട്ട്സ്റ്റാൻഡിംഗ് നിൽക്കുന്നു. അതിൽ ഒരു പോരായ്മ നിൽക്കുന്നത് കുടിശ്ശിക നിലവാരമാണ്. ആ കുടിശ്ശിക നിലവാരം നമുക്ക് കുറച്ചു കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ലാഭത്തിന്റെ തോത് വർദ്ധിപ്പിക്കുക. ഇവിടെ ഏതാണ്ട് 20 ശതമാനത്തിന് മുകളിലേക്ക് നിൽക്കും. നമുക്കത് 10 ശതമാനത്തിൽ താഴെയാക്കാൻ കഴിയും. ഞാൻ സംസ്ഥാനത്ത് വിവിധ സഹകരണ സംഘങ്ങളുടെ നിലവാരം പരിശോധിക്കുമ്പോൾ മിക്കവാറും സഹകരണ സംഘങ്ങളൊക്കെ ഒരു 15 ശതമാനത്തിൽ താഴെ, 20 താഴെ നിൽക്കുന്നവരാണ്. ഇവിടെ 20-ന് മുകളിൽ നിൽക്കുന്നു. അപ്പൊ കുടിശ്ശിക നിലവാരം, അത് ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും ടീമായി തന്നെ ഇറങ്ങി സഹകാരികളെ കണ്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് അവരെ കൊണ്ട് തിരിച്ചടപ്പിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് ശ്രദ്ധാപൂർവമായ നീക്കം നടത്തിയാൽ ആ ഓവർ ഡ്യൂ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ കഴിയും. അതുമാത്രമാണ് ബാങ്കിന്റെ ഒരു ന്യൂനതയായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. അത് സമീപകാല ഭാവിയിൽ പരിഹരിക്കാൻ ഇന്നത്തെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കും സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ജീവനക്കാർക്കും കഴിയും. അതിൽ സംശയം വേണ്ട. അവരതിന് പരിശ്രമിക്കണം എന്നാണ്. അതോടൊപ്പം ഡിപ്പാർട്ട്മെന്റിന്റെ സഹായം. പഴയതിന് വ്യത്യസ്തമായി മുമ്പ് ആർബിട്രേഷൻ കേസുകൾക്ക് ഒരുപാട് താമസം വന്നിരുന്നു. ഇപ്പോൾ ആർബിട്രേഷൻ വളരെ ത്വരിതഗതിയിൽ നടത്താൻ ആവശ്യമായ തീരുമാനമെടുക്കുകയും ആ കേസിന് മുൻസിഫിന്റെ സഹായം തേടി ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നമുക്ക് മുൻസിഫിന്റെ നിയമനം അംഗീകരിച്ചു തന്ന് അതിന്റെ ഓഫീസ് ഇപ്പോൾ തുറക്കുകയാണ്. വളരെ പെട്ടെന്ന് കേസുകൾ തീരാൻ. അപ്പൊ ആർബിട്രേഷൻ കേസുകൾ വളരെ പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ എക്സിക്യൂഷനിലേക്ക് വളരെ പെട്ടെന്ന് പോകാൻ കഴിയും. അപ്പൊ ആ നിലയിൽ അത്തരമൊരു നീക്കം കൂടി നടത്തിയാൽ ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ സഹകാരികൾക്ക് എന്നും അഭിമാനിക്കാൻ വകയുള്ള രൂപത്തിലുള്ള ഒരു വലിയ സഹകരണ സ്ഥാപനമായി ഇപ്പൊ തന്നെ എത്തിയിരിക്കുന്ന സ്ഥാപനം കുറെ കൂടി മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ നിലയിലുള്ള ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ അടുത്ത കാലത്തായി മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നപ്പോൾ നമ്മളതിന്റെ അപകടം ചൂണ്ടിക്കാണിച്ചതാണ്. ഇപ്പൊ കണ്ടു, കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലെല്ലാം വലിയ രൂപത്തിൽ ഫാം ഫണ്ട് എന്ന രൂപത്തിൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ വിവിധ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്തതിന്റെ ശാഖകൾ കേരളത്തിൽ കൊണ്ടുവന്ന് 12.5% വരെ നിക്ഷേപങ്ങൾക്ക് പലിശയെന്ന് ആകർഷകമായ ബോർഡ് വെച്ച് അത് വാങ്ങിയെടുത്ത് വാങ്ങുന്നവൻ മുങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് വരുന്നു. പാർലമെന്റിൽ ചോദ്യത്തിന് മറുപടി ഗവൺമെന്റ് ഉത്തരവാദിത്വമില്ലെന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള തട്ടിപ്പിന്റെ രൂപങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ പുത്തൻ നിയമത്തിന്റെ മറവിൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ കടന്നു വരുന്നുണ്ട്. അതിന്റെ അപകടം വലിയ ആഴത്തിലുള്ളതാണ് എന്ന് തിരിച്ചറിയണമെന്ന് സഹകാരികളോട് സൂചിപ്പിക്കുകയാണ്. അത്തരം ആകർഷകമായ പലിശ നിരക്കുകൾ കാണുമ്പോൾ താല്പര്യപൂർവ്വം അതിന്റെ പുറകെ പോയിക്കൂടാ. അത് അപകടകരവും ആപൽക്കരവുമാണ്. സംസ്ഥാന ഗവൺമെന്റിനോ രജിസ്ട്രാർക്കോ ഒന്നും അതിൽ ഇടപെടാൻ ഒരവകാശവുമില്ലാതെയാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ ശാഖകൾ സ്ഥാപിച്ചുകൊണ്ട് ഇതിന് പ്രവർത്തനങ്ങൾ നടത്തുക. ആ കാര്യത്തിലും നാം ജാഗ്രതയോടുകൂടി നിലകൊള്ളണമെന്ന്, ഒപ്പം സഹകരണ മേഖലയുടെ സംരക്ഷണം ഉറപ്പാക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ സംജാതമാക്കി സഹകാരികൾ ഈ മേഖലയോട് പൂർണ്ണമായി സഹകരിച്ച് മുന്നോട്ട് വരണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഒപ്പം നമുക്ക് ഈ മഴക്കാലഘട്ടത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ രംഗത്തിറങ്ങാൻ സഹകരണ മേഖലയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എല്ലാ സഹകരണ സംഘങ്ങളും ആ കാര്യത്തിൽ ജാഗ്രതാപൂർണമായി നമ്മുടെ നാടിനെ സഹായിക്കാൻ സന്മനസ് കാണിച്ച മറ്റേതൊരു സാമൂഹ്യ പ്രശ്നങ്ങളിലും സമയോചിതമായി സന്ദർഭോചിതമായി ഇടപെടുന്ന പോലെ തന്നെ ഈ വിഷയത്തിലും ഇടപെട്ട് നാട്ടിലുണ്ടാകുന്ന ഇത്തരം ദുരിതപൂർണമായ ജീവിത സാഹചര്യങ്ങളെ എല്ലാ അർത്ഥത്തിലും കരകയറ്റാൻ സഹായിക്കുന്ന സഹായഹസ്തമായി സഹകരണ മേഖല മാറണം എന്നതുകൂടി സന്ദർഭവശാൽ സൂചിപ്പിച്ചുകൊണ്ട് മനോഹരമായ ഈ ഓഡിറ്റോറിയം ഉൾപ്പെടെ നവതി സ്മാരകവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നേതൃത്വപരമായി പങ്കുവഹിച്ച ബാങ്കിന്റെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയും സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ജീവനക്കാരെയും ഒരിക്കൽ കൂടി സഹകരണ വകുപ്പിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ഓഡിറ്റോറിയത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. അതുപോലെ സ്കൂൾ യൂണിഫോമും പഠനോപകരണങ്ങളും വിതരണം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir.
അടുത്തതായിട്ട് നമ്മുടെ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള പഠനോപകരണ വിതരണമാണ്. പേര് വിളിക്കുന്നതിനനുസരിച്ച് വിദ്യാർത്ഥികൾ കടന്നു വന്ന് ബഹുമാനപ്പെട്ട തുറമുഖ ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രിയുടെ കയ്യിൽ നിന്ന് ബാഗും കുടയും പുസ്തകവും ഏറ്റുവാങ്ങേണ്ടതാണ്. പേര് വിളിക്കുന്നതനുസരിച്ച് വിദ്യാർത്ഥികൾ കടന്നു വരേണ്ടതാണ്. CMS LP school Machukattu Neeraj PS. Neeraj PS വേദിയിലേക്ക് കടന്നു വന്ന് മിനിസ്റ്ററുടെ കയ്യിൽ നിന്ന് ദയവ് ചെയ്ത് പഠനോപകരണം ഏറ്റുവാങ്ങേണ്ടതാണ്. നീരജ് PS. പേര് വിളിക്കുന്നതനുസരിച്ച് വിദ്യാർത്ഥികൾ കടന്നു വരണം. Melvin Reji. Melvin Reji. Ashiq IB. Ashiq IB.
ഈ ബാങ്കിന്റെ നിർമ്മാണ കോൺട്രാക്ടർ ഉല്ലാസ് ബാബുവിന് ഒരു ഉപഹാരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട മന്ത്രിയെ സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.